മുഖ്യമന്ത്രിയുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചതിൽ വീഴ്ച സംഭവിച്ചു എന്ന് ദ ഹിന്ദു പത്രം തന്നെ ഖേദം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ അവസാനിക്കേണ്ട വിവാദം വീണ്ടും ചർച്ചചെയ്യുന്നത് സർക്കാരിനെ ബോധപൂർവ്വം കരിവാരിത്തേക്കാനാണെന്ന് എൽ ഡി എഫ് നേതാക്കളും മന്ത്രിമാരും. മുസ്ലിം സമുദായത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ലീഗ് ശ്രമിക്കുന്നുവെന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ പറഞ്ഞു. അതേസമയം പി ആർ ഏജൻസിയെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. മുഖ്യമന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ താൻ റിപ്പോർട്ട് തേടുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചു.
മുസ്ലിം സമുദായത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ലീഗ് ശ്രമിക്കുന്നുവെന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ. ഇടതുപക്ഷത്തിന് മുസ്ലിം വിഭാഗങ്ങളുടെ വലിയ പിന്തുണയുണ്ട്. തെറ്റിദ്ധാരണ പരത്തി അത് ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് ലീഗിന് പതിച്ചു കൊടുത്തൊരു സ്ഥലമാണ് മലപ്പുറം. അങ്ങനെ കരുതണ്ട, ആ തെറ്റിദ്ധാരണയും വേണ്ട. അവരുടെ കൈവശത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലം, അവരുടെ പോക്കറ്റിലിട്ട് നടക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് വിഷയത്തെ കൈകാര്യം ചെയ്യരുത്. വിഷയത്തെ വസ്തുനിഷ്ഠമായി കൈകാര്യം ചെയ്യണം. മലപ്പുറം ഒരു വർഗീയ സ്ഥലമല്ല. നിയമവിരുദ്ധമായ കാര്യങ്ങളെ ന്യായീകരിക്കാൻ പാടില്ല.
പറ്റിയ തെറ്റ് ദ ഹിന്ദു തന്നെ തുറന്നു പറഞ്ഞ് ഖേദം പ്രകടിപ്പിച്ചിട്ടും പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും കള്ളപ്രചരണം നടത്തുന്നത് സർക്കാരിനെ കരിവാരിത്തേക്കാനാണെന്ന് മന്ത്രിമാരും എൽ ഡി എഫ് നേതാക്കളും പറഞ്ഞു.
കേരളത്തിലെ ഏതെങ്കിലും ഒരു മേഖലയോ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ആളുകളെയോ മോശപ്പെടുത്തുന്ന സമീപനമോ തെറ്റായി പറയുന്ന സമീപനമോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇല്ല. മുഖ്യമന്ത്രി ആയാലും മന്ത്രിമാരായാലും ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരായാലും അങ്ങനെ പറയുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെ ആ കാര്യം അവസാനിക്കുന്നേ ഉള്ളൂ. ഏതായാലും ആ കാര്യം വന്നു കഴിഞ്ഞു, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് അതിനെ സംബന്ധിച്ചൊരു വിവാദം തുടരുന്നതിന് അർത്ഥമേ ഇല്ല.
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഏതെങ്കിലും ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ടോ? അത് നിങ്ങൾക്ക് തന്നെ ആലോചിക്കാവുന്ന കാര്യമല്ലേ? പി ആർ ഏജൻസിൻ്റെ ആവശ്യമില്ലല്ലോ. അത് ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്ന് വരുന്നതാണ്. യു ഡി എഫിൻ്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറെ പോലെ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നു. അപ്പോൾ വളരെ ബോധപൂർവം എന്തിന് ഇങ്ങനെയൊരു രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നു എന്ന് ഇന്നലെ പറഞ്ഞാണ്. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് മുഖ്യമന്ത്രി ഇന്നലെ കോഴിക്കോട്ട് ഒരു പൊതുസമ്മേളനത്തിൽ വ്യക്തമാക്കുന്നു. കേരളത്തിന് മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട്.
കേരള ജനതയോടും ഇന്ത്യൻ ജനതയോടും സംസാരിക്കുന്നതിന് വേണ്ടി ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമേ ഇല്ല. ഞങ്ങളുടെ പാർട്ടി ഇതുവരെ പി ആർ ഏജൻസിയുടെ സഹായത്തോടുകൂടി വളർന്നു വന്ന പാർട്ടിയല്ല.
ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഹിന്ദു തന്നെ അക്കാര്യത്തിൽ വിശദീകരണം കൊടുത്തു, അവർ ഖേദവും പ്രകടിപ്പിച്ചു. അപ്പോൾ അത് കെട്ടടങ്ങിയപ്പോഴാണ് പുതിയതിലൊന്ന് കയറി പിടിക്കാൻ ശ്രമിക്കുന്നത്. ഇതിങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കും. ഞങ്ങളിത് നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അടുത്ത ഒരു ഒന്നര വർഷം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
മുഖ്യമന്ത്രിക്ക് പി ആറിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ നല്ല നന്നായിട്ട് പി ആർ ചെയ്യുന്നില്ലേ?
പക്ഷേ ഹിന്ദുപത്രത്തിന്റെ മറുപടിയിൽ അങ്ങനെ പറയുന്നത് പി ആർ ഏജൻസി തന്നാന്ന് പറയുന്നത്.
എന്താ വേണ്ടേ? എനിക്ക് തോന്നുന്നില്ല, അതൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഒരു നിയമ നടപടി ആലോചിക്കാവുന്നതല്ല അങ്ങനെ അല്ലെങ്കിൽ.
അല്ല, അത് ഗവൺമെന്റ് സംബന്ധിച്ച എല്ലാ നടപടികളും സ്വീകരിക്കുമല്ലോ. മുഖ്യമന്ത്രി എത്രയോ കാലമായി ഡൽഹി പോകുന്നതാണ്, എത്ര പതിറ്റാണ്ടായിട്ട് പോകുന്നതാണ്. ഇതുവരെ ഏതെങ്കിലും നിങ്ങൾക്ക് ആരെങ്കിലും ഇന്റർവ്യൂ തരുമ്പോൾ മുഖ്യമന്ത്രി ഏതെങ്കിലും പി ആർ ഏജൻസിയിലൂടെയാണ് തരുന്നത്?
മുഖ്യമന്ത്രി ഒരിക്കലും പരാമർശിക്കാൻ സാധ്യതയില്ലാത്ത വാചകങ്ങളാണ് അതിൽ കടന്നുകൂടിയിട്ടുണ്ടായിരുന്നത്. കേരളീയ ജനതയ്ക്ക് അറിയാവുന്ന പ്രഖ്യാപിത നിലപാടുകൾ അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളിലുണ്ട്.
ഇല്ല, അങ്ങനെ പി ആർ ഏജൻസി വെച്ച് കഴിയുന്ന ആളല്ലല്ലോ മുഖ്യമന്ത്രി.
അങ്ങനെ അല്ല, അല്ല, മുഖ്യമന്ത്രി അഭിമുഖത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് പി ആർ ഏജൻസിക്ക് നടപടിയുണ്ടോ?
അല്ല, അത് മുഖ്യമന്ത്രി അല്ലേ, ഞാനല്ലല്ലോ.
പി ആർ ഏജൻസിയെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്നും മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് പി ആർ ഏജൻസിക്കാർ എഴുതി നൽകിയതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
മുഖ്യമന്ത്രി പറയാതെയാണ് അവരെ എഴുതി കൊടുത്തതെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, ആ ഏജൻസിക്കെതിരായിട്ട് കേസെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ?
മുഖ്യമന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ താൻ റിപ്പോർട്ട് തേടുമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. News desk Kairali news.